Daivamanushyante Snehageetha അദ്ധ്യായം 104. ഈശോ ഒരു തീരദേശ പട്ടണത്തിൽ. യോനായെക്കുറിച്ചുള്ള കത്തുകൾ ലഭിക്കുന്നു. ഈശോ മനോഹരമായ ഒരു തീരദേശ പട്ടണത്തിലാണ്. വളരെ വിസ്താരമുള്ള സുരക്ഷിതമായ ഒരുൾക്കടലുണ്ട്. അനേകം കപ്പലുകൾക്ക് അതിൽ നങ്കൂരമിട്ട് കിടക്കാം. തുറമുഖത്തിന് കോട്ടമതിൽ കെട്ടി ഭദ്രമാക്കിയിരുന്നു. ഈ തുറമുഖ പട്ടണം റോമൻ പട്ടാളത്തിന്റെ ആവശ്യത്തിനായും ധാരാളം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. കാരണം റോമൻ വാഹനങ്ങൾ കാണുന്നു. അവയിൽ റോമൻ പടയാളികളുമുണ്ട്. അവർ തുറമുഖത്തു വന്നിറങ്ങുന്നു. പട്ടാളക്കാർക്ക് അവധി കിട്ടിയതാണോ പട്ടാളഗണങ്ങളെ ശക്തിപ്പെടുത്തുന്നതാണോ എന്നെനിക്കറിഞ്ഞുകൂടാ. തുറമുഖ പട്ടണം കണ്ടിട്ട് ഏതാണ്ട് നേപ്പിൾസ് പോലെ തോന്നിക്കുന്നു. വെസൂവിയൻ പർവ്വതനിരകൾ പിൻഭാഗത്ത് ഉയർന്നു നിൽക്കുന്ന നേപ്പിൾസ് പോലെ. തുറമുഖത്തിനടുത്തുള്ള ഒരെളിയ ഭവനത്തിൽ ഈശോ ഇരിക്കുന്നു. അത് തീർച്ചയായും മുക്കുവരുടെ വീടാണ്. മിക്കവാറും പത്രോസിന്റെയും യോഹന്നാന്റെയും സ്നേഹിതരിലൊരാളുടെ വീടായിരിക്കണം. കാരണം ഈ വീടിനോടും അതിലെ നിവാസികളോടും അവർ വളരെ പരിചയം കാണിക്കുന്നു. ഇടയൻ ജോസഫിനെ കാണുന്നില്ല. കറിയോത്തുകാരൻ യൂദാ തീർച്ചയായും ഇല്ല. കുടുംബാംഗങ്ങളോടും തന്നെ കേൾക്കാൻ വന്ന ആളുകളോടും ഈശോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ അതൊരു പ്രസംഗമല്ല. തനിക്ക് മാത്രം നൽകാൻ കഴിയുന്ന ഉപദേശങ്ങളും ആശ്വാസവചനങ്ങളുമാണവ. ആൻഡ്രു കയറി വരുന്നു. എന്തോ കാര്യത്തിന് വെളിയിലേക്ക് പോയതായിരുന്നു. കയ്യിൽ ഏതാനും റൊട്ടിയുണ്ട്. അടുത്തു വന്നപ്പോൾ അവൻ വിവരണനാകുന്നു. കാരണം ആളുകൾ തന്നെ ശ്രദ്ധിക്കുകയെന്നത് ആൻഡ്രുവിന് ഒരു പീഡനം തന്നെയാണ്. അയാൾ ഈശോയോട് രഹസ്യം പറയുന്നു. ഗുരോ, അങ്ങേക്ക് എന്റെ കൂടെ വരാം. കാരണം കുറച്ച് നന്മ ചെയ്യാനുണ്ട്. അങ്ങേക്ക് മാത്രമേ അത് കഴിയൂ. എന്തു നന്മയാണെന്ന് ചോദിക്കുക പോലും ചെയ്യാതെ ഈശോ ഉടനെ എഴുന്നേൽക്കുന്നു. എന്നാൽ പത്രോസ് ചോദിക്കുന്നു, നീ ഗുരുവിനെ എങ്ങോട്ടാണ് കൊണ്ടുപോവുക? അവൻ വളരെ ക്ഷീണിതനാണ്. അത്താഴത്തിന് സമയമായി. അവർക്ക് നാളത്തേക്ക് കാത്തിരിക്കാം. പോരാ, ഇപ്പോൾ തന്നെ അത് ചെയ്യണം. അത് എന്തുകൊണ്ട് നിനക്കത് പറഞ്ഞുകൂടാ? പേടിച്ചരണ്ട മാൻപേട, നിന്നെപ്പോലെ വലിയ തടിയുള്ള ഒരുത്തൻ എങ്ങനെ ഇതുപോലാകും? വലയിലകപ്പെട്ട ഒരു ചെറു മത്സ്യം പോലെയുണ്ട് നീ. ആൻഡ്രു കൂടുതൽ വിവരണനാകുന്നു. ഈശോ അയാളെ തന്നോട് ചേർത്ത് നിർത്തിക്കൊണ്ട് പറയുന്നു, ഇതുപോലെ അവനെ എനിക്കിഷ്ടമാണ്. അവനെ അസഹ്യപ്പെടുത്താതെ. നിന്റെ സഹോദരൻ നല്ല ശുദ്ധജലം പോലെയാണ്. അത് ശബ്ദമുണ്ടാക്കാതെ ആഴങ്ങളിൽ പ്രവർത്തിക്കുന്നു. ഭൂമിയിൽ നിന്ന് നേരിയ അരുവിയായി അത് പുറത്തു വരുന്നു. എന്നാൽ അതിന്റെ അടുത്ത് ചെല്ലുന്നവർക്ക് സുഖം നൽകുന്നു. ആൻഡ്രു, നമുക്ക് പോകാം.
ഞാനും വരുന്നു. നീ ഗുരുവിനെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന് എനിക്ക് കാണണം, പത്രോസ് നിർബന്ധിക്കുന്നു. ആൻഡ്രു യാചിക്കുന്നു, ഗുരോ വേണ്ട, അങ്ങും ഞാനും മാത്രം മതി. ആൾക്കൂട്ടമായാൽ അസാധ്യമാണ്. ഇത് സ്നേഹത്തിന്റെ ഒരു പ്രശ്നമാ. അതെന്താ, നീ ഒരു ചെറിയ ജലദേവതയായി വേഷമിടുകയാണോ? ആൻഡ്രു സഹോദരന് മറുപടി കൊടുക്കുന്നില്ല. ഈശോയോട് അയാൾ പറയുന്നു, ഒരു മനുഷ്യൻ അയാളുടെ ഭാര്യയെ ഉപേക്ഷിക്കാൻ പോകുന്നു. ഞാൻ സംസാരിച്ചു, പക്ഷേ എന്നെക്കൊണ്ട് കഴിയുന്നില്ല. എന്നാൽ നീ സംസാരിച്ചാൽ, ഓ, നീ വിജയിക്കും. കാരണം ആ മനുഷ്യൻ ചീത്തയാളല്ല. അയാൾ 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 അങ്ങയോട് പറയും. കൂടുതലായി ഒന്നും പറയാതെ ഈശോ ആൻഡ്രുവിൻ്റെ കൂടെ പോകുന്നു. പത്രോസിന് എന്തു ചെയ്യണമെന്നറിയാതെ ഒരു പരുങ്ങൽ. പിന്നെ പറയുന്നു, ഞാൻ പോകും. കുറഞ്ഞ പക്ഷം അവരെവിടെയാണ് പോകുന്നതെന്നെങ്കിലും എനിക്ക് കാണണം. അയാളും പോകുന്നു. മറ്റുള്ളവരെല്ലാം പോകേണ്ടെന്ന് പത്രോസിനോട് പറയുന്നുണ്ട്. ജനനിബിഡമായ ഒരിടവഴിയിൽ നിന്ന് ആൻഡ്രു കടന്നുവരുന്നു. പത്രോസ് പിന്നാലെയുണ്ട്. അയാൾ ഒരു വലിയ വാതിലിലൂടെ അകത്തുള്ള മുറ്റത്തേക്ക് കടക്കുന്നു. മുറ്റത്തിനു ചുറ്റും പൊക്കം കുറഞ്ഞ ദരിദ്രമായ വീടുകളാണ്. വലിയ വാതിൽ എന്ന് ഞാൻ പറഞ്ഞത് ഒരു വളച്ചുവാതിലായതുകൊണ്ട്. കതകില്ല. പത്രോസും അകത്തു കയറുന്നു. ഈശോ ആൻഡ്രുവിനോടുകൂടെ ആ ദരിദ്രമായ വീടുകളിലൊന്നിൽ പ്രവേശിക്കുന്നു. പത്രോസ് അവരെ കാത്ത് വെളിയിൽ നിൽക്കുകയാണ്. ഒരു സ്ത്രീ അയാളോട് ചോദിക്കുന്നു, നീ ആവയുടെ ബന്ധുവാണോ? അവര് രണ്ടും ആരാ? അവളെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതാണോ നിങ്ങൾ? മിണ്ടാതെയിരിക്കൂ, കൊക്കുന്ന ഒരു കോഴിപ്പട. ഞാൻ വന്നതാരും അറിയണ്ട. ഒരു സ്ത്രീയെ അടക്കിയിരുത്തുക വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പത്രോസ് അവളെ നിശിതമായി നോക്കുന്നത് കാരണം അവൾ മറ്റ് വൃദ്ധ സ്ത്രീകളുമായി സംസാരിക്കാൻ പോകുന്നു. ഉടനെ തന്നെ പത്രോസിനു ചുറ്റും കുറെ സ്ത്രീകൾ, കുട്ടികൾ, പുരുഷന്മാർ എല്ലാവരും കൂടെ വളഞ്ഞു. നിശബ്ദരായിരിക്കാൻ പരസ്പരം ഉച്ചത്തിൽ പറയുന്നതിനാൽ അവരുടെ സാന്നിധ്യം എല്ലാവർക്കും വ്യക്തമായി. പത്രോസിന് ദേഷ്യം സഹിക്കവയ്യാതാകുന്നു. എന്നാൽ ഒരുപകാരവുമില്ല. ഈശോയുടെ ശാന്തവും ശക്തവും മനോഹരവുമായ സ്വരം വീടിനുള്ളിൽ നിന്ന് കേൾക്കാം. ഒപ്പം ഒരു സ്ത്രീയുടെ ഇടവിട്ടുള്ള വിതുമ്പലും ഒരു പുരുഷന്റെ കാർക്കശ്യമുള്ള സംസാരവും. അവൾ എപ്പോഴും ഒരു നല്ല ഭാര്യയായി വർത്തിച്ചെങ്കിൽ എന്തിനാണവളെ ഉപേക്ഷിക്കുന്നത്? നീ എപ്പോഴെങ്കിലും അവനോട് തിന്മ ചെയ്തിട്ടുണ്ടോ? ഇല്ല ഗുരോ, ഞാൻ ആണയിട്ട് പറയുന്നു, എൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ ഞാൻ അയാളെ സ്നേഹിച്ചു. സ്ത്രീ തേങ്ങുന്നു. ആ മനുഷ്യൻ കഠിനതയോടെ പറയുന്നു, അവൾ എന്നോട് തെറ്റ് ചെയ്തിട്ടില്ല. എന്നാൽ അവൾക്ക് കുട്ടികളുണ്ടാകുന്നില്ല. എനിക്ക് കുട്ടികൾ വേണം. ദൈവശാപം എൻ്റെ മേൽ വരുത്തി വയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
അതാണെങ്കിൽ അതവളുടെ കുറ്റമല്ല. അവൻ എൻ്റെ മേൽ കുറ്റം ചുമത്തുന്നു, എൻ്റെയും എൻ്റെ ബന്ധുക്കളുടെയും പേരിൽ കുറ്റം ചുമത്തുന്നു, ഞങ്ങൾ ചതി ചെയ്തതുപോലെ. സ്ത്രീയെ, സത്യം പറയൂ, നീ വന്ധ്യയാണെന്ന് നീ അറിഞ്ഞിരുന്നോ? ഇല്ല, ഞാൻ മുമ്പും ഇപ്പോഴും എല്ലാ സ്ത്രീകളെയും പോലെ തന്നെ. ഡോക്ടറും അങ്ങനെ തന്നെ പറഞ്ഞു. എന്നാൽ എനിക്ക് കുട്ടികൾ ജനിക്കുന്നില്ല. അവൾ നിന്നെ ചതിച്ചില്ലെന്ന് നിനക്ക് മനസ്സിലാക്കാമല്ലോ. നീയും ആത്മാർത്ഥമായി പറയൂ, അവൾ ഒരമ്മയായിരുന്നെങ്കിൽ അവളെ നീ ഉപേക്ഷിക്കുമായിരുന്നോ? ഇല്ല, ഒരിക്കലുമില്ല. ഞാൻ ആണയിട്ട് പറയുന്നു, അവളെ ഉപേക്ഷിക്കാൻ വേറൊരു കാരണവുമില്ല. എന്നാൽ റബ്ബി അങ്ങനെ പറഞ്ഞു, നിയമജ്ഞനും അങ്ങനെ പറഞ്ഞു. വന്ധ്യയായ ഒരു സ്ത്രീ ദൈവത്തിൻ്റെ ശാപമാണ്, നിന്റെ ഭവനത്തിന്മേലൊരു ശാപം. അതിനാൽ അവൾക്ക് ഉപേക്ഷാപത്രം കൊടുത്ത് വിടുകയെന്നത് നിന്റെ അവകാശവും കടമയുമാണ്. മക്കളെ നൽകാതെ നിന്റെ പൗരുഷത്തെ ബുദ്ധിമുട്ടിക്കുന്നത് അനുവദിക്കാൻ പാടുള്ളതല്ല. നിയമം പറയുന്നതാണ് ഞാൻ ചെയ്യുന്നത്. അല്ല, ശ്രദ്ധിക്കൂ, നിയമം പറയുന്നു വ്യഭിചാരം ചെയ്യരുത് എന്ന്. എന്നാൽ നീ അത് ചെയ്യാനാണ് ഒരുങ്ങുന്നത്. അതാണ് ആദ്യത്തെ കൽപ്പന, വേറൊന്നുമല്ല. മോശ വിവാഹമോചനം അനുവദിച്ചെങ്കിൽ അത് നിങ്ങളുടെ ഹൃദയകാഠിന്യം നിമിത്തമാണ്. വെപ്പാട്ടികളെയും അനേകം ഷണ്ഡകളെയും തടയുന്നതിനാണ് മോശ അതനുവദിച്ചത്. എന്നാൽ നിങ്ങളിലെ തിന്മ ഒന്നിനൊന്നു വളരുന്നു. മോശയുടെ നിയമത്തെ വളരെ അയവുള്ളതാക്കി ക്രൂരമായ ചങ്ങലകളും കൊലപാതകത്തിനുള്ള കല്ലുകളും ഉണ്ടാക്കിയിരിക്കുന്നു. ഇതാണ് സ്ത്രീകളുടെ ഇപ്പോഴത്തെ വിധി. നിങ്ങളുടെ ധാർഷ്ട്യം, താന്തോന്നിത്തം, സ്നേഹത്തിനെതിരെയുള്ള അന്ധത, ബധിരത ഇവയ്ക്കെല്ലാം ബലിയാടുകളായിത്തീരുന്നത് സ്ത്രീകളാണ്. ഞാൻ പറയുന്നു, നീ ചെയ്യാൻ പോകുന്നത് നിയമപരമായി ശരിയല്ല. നിന്റെ പ്രവൃത്തി ദൈവത്തിന് അപ്രീതി വരുത്തുന്നതാണ്. അബ്രഹാം സാറയെ ഉപേക്ഷിച്ചോ? യാക്കോബ് റേച്ചലിനെ ഉപേക്ഷിച്ചോ? എൽക്കാന അന്നയെ പറഞ്ഞയച്ചോ? മനോവ അവന്റെ ഭാര്യയെ ഉപേക്ഷിച്ചോ? സ്നാപകനെ നിനക്കറിയാമോ? നീ അറിയും. കൊള്ളാം. വൃദ്ധയാകുന്നതുവരെ അവന്റെ അമ്മ വന്ധ്യയായിരുന്നില്ലേ? വാർദ്ധക്യത്തിലല്ലേ ദൈവത്തിന്റെ വിശുദ്ധനായ മനുഷ്യന് ജന്മം നൽകിയത്? അതുപോലെ തന്നെയല്ലേ മനോവയുടെ ഭാര്യ സാംസനെയും എൽക്കാനയുടെ ഭാര്യ അന്ന സാമുവേലിനെയും റേച്ചൽ ജോസഫിനെയും സാറ ഐസക്കിനെയും പ്രസവിച്ചത്? ഭർത്താവിൻ്റെ ഇന്ദ്രിയ നിഗ്രഹത്തിന്, വന്ധ്യയായ ഭാര്യയോടുള്ള സഹതാപത്തിന്, വിവാഹത്തോടുള്ള വിശ്വസ്തതയ്ക്ക് ദൈവം ഒരു സമ്മാനം നൽകുന്നു. യുഗങ്ങളോളം പ്രകീർത്തിക്കപ്പെടുന്ന സമ്മാനം. അതുപോലെ തന്നെ കണ്ണീരിൽ കഴിയുന്ന വന്ധ്യകളായ സ്ത്രീകൾക്ക് ആശ്വാസം നൽകുന്നു. വന്ധ്യത്വം നീങ്ങി മനസ്സിടിവും മാറി മാതാക്കളായതിലുള്ള വലിയ സന്തോഷത്തിലും മഹത്വത്തിലും അവർ കഴിയുന്നു.
അവളുടെ സ്നേഹത്തെ നിരാകരിക്കാൻ നിനക്ക് അനുവാദമില്ല. നീ സത്യസന്ധനും നീതിമാനുമായിരിക്കുക. നീ അർഹിക്കുന്നതിലും കൂടുതൽ സമ്മാനം ദൈവം നിനക്ക് തരും. ഗുരോ, അവിടുന്ന് മാത്രമാണ് ഇപ്രകാരം എന്നോട് സംസാരിച്ചത്. എനിക്കറിഞ്ഞുകൂടായിരുന്നു. ഞാൻ ഇവിടുത്തെ പണ്ഡിതനോട് ചോദിച്ചു. അവർ പറഞ്ഞു, അത് ചെയ്യൂ എന്ന്. എന്നാൽ ഒരു സൽപ്രവൃത്തിക്ക് ദൈവം പ്രതിഫലം തരുമെന്നതിനെക്കുറിച്ച് ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ അവരുടെ കണ്ണുകളിലാണ്. അവരാകട്ടെ ഇരുമ്പു കൈകൾ കൊണ്ട് ഞങ്ങളുടെ കണ്ണുകളും ഹൃദയങ്ങളും അടച്ചു കളയുന്നു. ഞാൻ ഒരു ചീത്ത മനുഷ്യനല്ല ഗുരോ. എന്നോട് ദേഷ്യം തോന്നരുതേ. എനിക്ക് ദേഷ്യമില്ല. കരയുന്ന ഈ സ്ത്രീയോടെന്നതിനേക്കാൾ നിന്നോട് എനിക്ക് സഹതാപം തോന്നുന്നു. കാരണം അവളുടെ വേദന അവളുടെ മരണത്തോടെ അവസാനിക്കും. എന്നാൽ എന്നേക്കുമുള്ള നിന്റെ വേദന മരണത്തോടെ ആരംഭിക്കുകയേയുള്ളൂ. ഇതേക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. ഇല്ല, അതാരംഭിക്കുകയില്ല. അതാരംഭിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നീ പറയുന്നത് സത്യമാണെന്ന് അബ്രഹാമിന്റെ ദൈവത്തിന്റെ നാമത്തിൽ ശപഥം ചെയ്യാമോ? ഞാൻ സത്യവും ജ്ഞാനവുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവന് നീതിയും ജ്ഞാനവും സ്നേഹവും സമാധാനവും ലഭിക്കും. നിന്നെ വിശ്വസിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതെ, നിന്നെ വിശ്വസിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മറ്റുള്ളവരിൽ ഇല്ലാത്ത എന്തോ ഒന്ന് നിന്നിലുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കൊള്ളാം, ഞാൻ ഇപ്പോൾ പുരോഹിതന്റെ പക്കൽ ചെന്ന് പറയും. അവളെ ഇനി ഉപേക്ഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവളെ ഞാൻ സ്വീകരിക്കും. കുട്ടികളില്ലാത്തതിന്റെ വേദന കുറച്ചു തരണമേ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കും. ആവാ, കരയാതെ. ഗുരുവിനോട് ഇനിയും ഇവിടെ വരണമെന്നും എന്നെ നല്ലവനാക്കി തീർക്കണമെന്നും അപേക്ഷിക്കാം. നീ തുടർന്നും എന്നെ സ്നേഹിക്കണമേ. സ്ത്രീ കുറേക്കൂടെ ഉച്ചത്തിൽ കരയുന്നു. മുമ്പിലത്തെ ദുഃഖവും ഇപ്പോഴത്തെ സന്തോഷവും തമ്മിലുള്ള വൈരുദ്ധ്യം. ഈശോ പുഞ്ചിരി തൂകുന്നു. കരയാതെ എന്നെ നോക്കൂ. സ്ത്രീയെ, എന്റെ നേരെ നോക്കൂ. അവൾ നോക്കുന്നു. കണ്ണീരിനിടയിലൂടെ പ്രകാശിതമായ ഈശോയുടെ മുഖത്തേക്ക് നോക്കുന്നു. ഇങ്ങോട്ട് വരൂ മനുഷ്യ, നിന്റെ ഭാര്യയുടെ സമീപം മുട്ടുകുത്തി നിൽക്കൂ. ഞാനിപ്പോൾ നിങ്ങളെ അനുഗ്രഹിച്ച് നിങ്ങളുടെ ഐക്യത്തെ വിശുദ്ധീകരിക്കാം. ശ്രദ്ധിക്കൂ. ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവേ, മണ്ണിൽ നിന്നുള്ള പൊടി കൊണ്ട് ആദത്തെ സൃഷ്ടിക്കുകയും അവന് തുണയായി ഹവ്വായെ നൽകുകയും ചെയ്ത ദൈവമേ, ഈ ഭൂമിയിൽ മനുഷ്യരെ ജനിപ്പിക്കാനും അങ്ങയോടുള്ള പരിശുദ്ധമായ ഭയത്തിൽ അവരെ വളർത്തുവാനുമാണല്ലോ അവരെ നിയോഗിച്ചത്. അവിടുത്തെ കാരുണ്യവും അനുഗ്രഹവും കൊണ്ട് ഇവരുടെ മേൽ ഇറങ്ങണമേ. ഇവരെ വ്യഭിചാരത്തിലേക്കും നിരാശയിലേക്കും നയിക്കാനായി ശത്രു അടച്ചു കളഞ്ഞ ഉദരം തുറന്ന് അതിനെ ഫലദായകമാക്കണമേ. ഈ രണ്ട് മക്കളുടെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ പിതാവേ, ഉന്നതനായ സൃഷ്ടാവേ, ഇവരെ സന്തോഷവും വിശുദ്ധിയുമുള്ളവരാക്കണമേ.
മുന്തിരിത്തോട്ടം പോലെ ഇവളെ ഫലസമൃദ്ധയാക്കണമേ. അവൻ അവളുടെ സംരക്ഷകനായിരിക്കട്ടെ. മുന്തിരിവള്ളിയെ അത് പടർന്നു കയറുന്ന വൃക്ഷം സംരക്ഷിക്കുന്നത് പോലെ അവളുടെ സംരക്ഷകനായിരിക്കട്ടെ. ഓ അഗ്നിയേ, ഇവരെ ജ്വലിപ്പിക്കാൻ ഇവരിലേക്കിറങ്ങി വരേണമേ. ഓ ശക്തിയേ, ഇവരെ പ്രവർത്തനശേഷിയുള്ളവരാക്കാൻ ഇവരിലേക്കിറങ്ങണമേ. അടുത്ത വർഷം സമൃദ്ധമായ വിളവുകൾക്ക് നന്ദി പറയുന്ന സ്തുതികളുടെ പെരുന്നാളിന് അവരുടെ ജീവനുള്ള കതിരിനെ, അവരുടെ ആദ്യജാതനെ, പുത്രനെ, അവിടുത്തേക്ക് വിശുദ്ധമായതിനെ കാഴ്ചവയ്ക്കാനുള്ള കൃപ അവർക്ക് നൽകണമേ. അങ്ങിൽ പ്രത്യാശ വയ്ക്കുന്നവരെ അനുഗ്രഹിക്കുന്ന നിത്യനായ പിതാവേ. ഈശോ തൻ്റെ കരങ്ങൾ ശിരസ് നമിച്ചു നിൽക്കുന്ന അവരുടെ മീതെ നീട്ടിക്കൊണ്ട് ഇടിവെട്ടുന്ന പോലുള്ള ശബ്ദത്തിലാണ് പ്രാർത്ഥിച്ചത്. ജനങ്ങൾ ഇപ്പോൾ ഒട്ടും അകൽച്ച പാലിക്കുന്നില്ല. എല്ലാവരും ഒരുമിച്ച് കൂടി നിൽക്കുന്നു. പത്രോസ് അവരുടെ മുമ്പിലും. എഴുന്നേൽക്കൂ, വിശ്വാസമുള്ളവരായിരിക്കുക, വിശുദ്ധമായ ജീവിതം നയിക്കുക. ഗുരു, നിൽക്കണമേ, രമ്യപ്പെട്ട രണ്ടുപേരും കൂടി യാചിക്കുന്നു. എനിക്ക് സാധിക്കുകയില്ല, ഞാൻ തിരിച്ചു വരും. ഞാൻ പലപ്പോഴും ഇവിടെ വരും. നിൽക്കൂ, നിൽക്കൂ, ഞങ്ങളോടും സംസാരിക്കൂ, ജനക്കൂട്ടം വിളിച്ചു പറയുന്നു. ഈശോ അവരെ അനുഗ്രഹിക്കുന്നു. എന്നാൽ താമസിക്കുന്നില്ല. വേഗം തിരിച്ചു വരാം എന്ന് വാഗ്ദാനം നൽകുക മാത്രം ചെയ്യുന്നു. ഈശോ ആതിഥ്യം സ്വീകരിച്ചിരുന്ന വീട്ടിലേക്ക് മടങ്ങുന്നു. കുറേ പേർ ഈശോയെ അനുഗമിക്കുന്നു. ജിജ്ഞാസയുള്ള മനുഷ്യൻ, നിന്നോട് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? വഴിയിൽ വച്ച് ഈശോ പത്രോസിനോട് ചോദിക്കുന്നു. അവിടുത്തേക്ക് ഇഷ്ടമുള്ളത്. എങ്ങനെയായാലും ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അവർ വീട്ടിനുള്ളിൽ പ്രവേശിക്കുന്നു. ആളുകളെ പറഞ്ഞയക്കുന്നു. അവർ കണ്ടതും കേട്ടതുമായ കാര്യങ്ങൾ തമ്മിൽ പറഞ്ഞുകൊണ്ട് പോകുന്നു. എല്ലാവരും അത്താഴത്തിനിരിക്കുന്നു. പത്രോസിന് വീണ്ടും ജിജ്ഞാസ. ഗുരോ, നേരായിട്ടും അവർക്ക് ഒരു പുത്രൻ ജനിക്കുമോ? സംഭവിക്കാത്തത് എന്തെങ്കിലും ഞാൻ വാഗ്ദാനം ചെയ്തതായി നീ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? പിതാവിലുള്ള എൻ്റെ വിശ്വാസം നിമിത്തം കള്ളം പറയാനും ചതിക്കാനും ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം ഞാൻ എടുക്കുമെന്ന് നീ വിചാരിക്കുന്നോ? അല്ല, പക്ഷേ വിവാഹിതരായ എല്ലാവർക്കും വേണ്ടി അങ്ങ് ഇത് ചെയ്യുമോ? എനിക്ക് ചെയ്യാം. എന്നാൽ വിശുദ്ധിക്ക് പ്രേരകമായിരിക്കുമെന്ന് കാണുന്നിടത്ത് മാത്രമേ ഞാൻ അത് ചെയ്യുകയുള്ളൂ. ഒരു തടസ്സമാകുന്നിടത്ത് അത് ചെയ്യാറില്ല. പാറിക്കിടക്കുന്ന മുടി തടവിക്കൊണ്ട് പത്രോസ് മൗനമവലംബിക്കുന്നു. ഇടയൻ ജോസഫ് പ്രവേശിക്കുന്നു. വളരെ ദൂരം നടന്നു വന്നതുപോലെ ആകെ പൊടി കൊണ്ട് പൊതിഞ്ഞിരിക്കുകയാണ്.
നീയോ? നീ എന്തിനാണ് വന്നത്? ഒരു ചുംബനം നൽകി അഭിവാദ്യം ചെയ്ത ശേഷം ഈശോ ചോദിക്കുന്നു. അങ്ങേക്ക് ഏതാനും കത്തുകളുണ്ട്. അമ്മയാണ് അവ തന്നത്. ഒരു കത്ത് അമ്മയുടേതാണ്. ഇതാ. ജോസഫ് റിബൺ കൊണ്ട് കെട്ടിയ മൂന്ന് ചെറിയ പാപ്പിറസ് ചുരുളുകൾ ഈശോയുടെ കയ്യിൽ കൊടുക്കുന്നു. ഏറ്റവും വലിയതിന് മുദ്ര വച്ചിട്ടുണ്ട്. രണ്ടാമത്തേതിന് ഒരു കെട്ട് മാത്രമേയുള്ളൂ. മൂന്നാമത്തേതിൻ്റെ മുദ്ര പൊട്ടിച്ചിട്ടുണ്ട്. കൊടുത്തത് കാണിച്ചുകൊണ്ട് പറയുന്നു, ഇത് അമ്മയുടെ കത്താണ്. ഈശോ അത് തുറന്നു വായിക്കുന്നു. ആദ്യം താഴ്ന്ന സ്വരത്തിലും പിന്നെ ഉച്ചത്തിലും. എൻ്റെ പ്രിയപുത്രന് സമാധാനവും അനുഗ്രഹങ്ങളും. ഏലൂൽ മാസത്തിൻ്റെ ഒന്നാം ദിവസം ഒന്നാം മണിക്കൂറിൽ ബെഥനിയായിൽ നിന്ന് ഒരു ദൂതൻ ഇവിടെ വന്നു. ഇടയൻ ഐസക്കാണ് വന്നത്. അങ്ങയുടെ നാമത്തിൽ അവനെ സ്വീകരിച്ച് ഭക്ഷണവും നൽകി. എൻ്റെ നന്ദിയും കാണിച്ചു. അവൻ രണ്ട് കത്തുകൾ കൊണ്ടുവന്നത് ഞാൻ കൊടുത്തയക്കുന്നു. അവൻ പറയുന്നു, അങ്ങയുടെ സ്നേഹിതൻ ലാസറിൻ്റെ അപേക്ഷ അങ്ങ് സ്വീകരിക്കണമെന്ന് നിർബന്ധമായി അപേക്ഷിക്കുന്നു എന്ന് പറയണമെന്ന്. എൻ്റെ പ്രിയപ്പെട്ട ഈശോ, അനുഗ്രഹീത പുത്ര, കർത്താവേ, എനിക്ക് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഒന്ന്, വചനത്തിൽ എന്നെ പഠിപ്പിക്കാൻ വിളിക്കാമെന്ന് പറഞ്ഞിരുന്നത് ഓർമ്മിപ്പിക്കലാണ്. രണ്ട്, എന്നോട് ആദ്യം സംസാരിച്ച ശേഷമേ നസറത്തിലേക്ക് വരാവൂ. അനന്തരം ഈശോ പെട്ടെന്ന് വായന നിർത്തുന്നു. എഴുന്നേറ്റ് ജെയിംസിൻ്റെയും യൂദായുടെയും അടുത്തേക്ക് പോകുന്നു. അവരെ മുറുകെ പിടിച്ച് ആലിംഗനം ചെയ്ത ശേഷം കത്തിലെ വാക്കുകൾ ആവർത്തിച്ച് പറയുന്നു. കഴിഞ്ഞ വെളുത്ത വാവിന് അൽഫേയൂസ് അബ്രഹാമിൻ്റെ മടിയിലേക്ക് തിരിച്ചു പോയി. പട്ടണം മുഴുവൻ വലിയ വിലാപമായിരുന്നു. പുത്രന്മാർ രണ്ടുപേരും ഈശോയുടെ മാറിൽ ചാരി കരയുന്നു. ഈശോ തുടരുന്നു, അവസാന നാഴികയിൽ അവൻ അങ്ങയെ ആവശ്യപ്പെട്ടു. അങ്ങ് ദൂരെയായിരുന്നല്ലോ. എന്നാൽ മേരിക്ക് അതൊരാശ്വാസമാണ്. ദൈവത്തിൽ നിന്ന് പൊറുതി ലഭിച്ചതിൻ്റെ ഒരടയാളമായി അവൾ അതിനെ കാണുന്നു. എൻ്റെ മരുമക്കൾക്കും അത് ആശ്വാസം നൽകേണ്ടതാണ്. നിങ്ങൾ കേട്ടോ? അവൾ അങ്ങനെയാണ് പറയുന്നത്. അവൾ എന്താണ് പറയുന്നതെന്ന് അവൾക്കറിയാം. കത്തെനിക്ക് തരാമോ? ജെയിംസ് ചോദിക്കുന്നു. വേണ്ട, അത് നിനക്ക് വിഷമം വരുത്തും. എന്തുകൊണ്ടാണ്? അപ്പൻ്റെ മരണവിവരത്തേക്കാൾ കൂടുതൽ വേദനയുളവാക്കുന്ന എന്ത് വിവരം പറയാനാണ്? അവൻ ഞങ്ങളെ ശപിച്ചെന്നാണോ? യൂദാസ് നെടുനിശ്വാസത്തോടെ ചോദിക്കുന്നു. അല്ല, അതൊന്നുമല്ല, ഈശോ പറയുന്നു. അങ്ങ് അങ്ങനെ പറയുന്നു, ഞങ്ങളെ മുറിപ്പെടുത്താതിരിക്കാൻ അങ്ങനെ പറയുന്നതാണ്. എന്നാൽ വായിച്ചുകൊള്ളൂ.
യൂദാ വായിക്കുന്നു. ഈശോയെ, ഞാൻ അങ്ങയോട് യാചിക്കുന്നു, മേരിയും യാചിക്കുന്നു, വിലാപം തീരുന്നതുവരെ നസ്രത്തിലേക്ക് വരരുതേ. അൽഫേയൂസിനോടുള്ള സ്നേഹം നിമിത്തം നസ്രത്തുകാർ അങ്ങയെ ദ്വേഷിക്കുന്നു. അങ്ങയുടെ അമ്മ അത് നിമിത്തം കരയുന്നു. നമ്മുടെ നല്ല സ്നേഹിതൻ അൽഫേയൂസ് എന്നെ ആശ്വസിപ്പിക്കുകയും പട്ടണത്തെ ശാന്തമാക്കുകയും ചെയ്യുന്നു. ആസറും ഇസ്മായേലും വന്ന് കൂസായുടെ ഭാര്യയുടെ കാര്യം ഇവിടെ അറിയിച്ചത് ഒരു വലിയ കോളിളക്കം സൃഷ്ടിച്ചു. എന്നാൽ നസ്രത്ത് ഇപ്പോൾ പലവിധ കാറ്റുകൾ കൊണ്ട് ഇളകിമറിയുന്ന ഒരു കടലായിരിക്കുകയാണ്. മകനേ, നിന്നെ ഞാൻ അനുഗ്രഹിക്കുന്നു. ഞാൻ നിന്റെ സമാധാനവും അനുഗ്രഹവും അപേക്ഷിക്കുന്നു. എൻ്റെ മരുമക്കൾക്ക് സമാധാനം. അപ്പസ്തോലന്മാർ ഓരോ അഭിപ്രായങ്ങൾ പറയുകയും വിലപിക്കുന്ന സഹോദരന്മാരെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ പത്രോസ് പറയുന്നു, അതൊന്നും അങ്ങ് വായിക്കുന്നില്ലേ? ഈശോ തലകുലുക്കി സമ്മതിച്ചുകൊണ്ട് ലാസറിന്റെ കത്ത് തുറക്കുന്നു. ഈശോ തീക്ഷ്ണമതിയായ ശെമയോനെ വിളിക്കുന്നു. ഒരു മൂലയിലേക്ക് മാറി രണ്ടുപേരും കൂടെ കത്ത് വായിക്കുന്നു. പിന്നീട് മറ്റേ കത്തും തുറന്നു വായിച്ച ശേഷം തമ്മിൽ ചർച്ച ചെയ്യുന്നു. ശെമയോൻ എന്തോ ചെയ്യാൻ ഈശോയെ പ്രേരിപ്പിക്കുന്നു. എന്നാൽ വിജയിക്കുന്നില്ല. ചുരുളുകൾ കയ്യിൽ പിടിച്ചുകൊണ്ട് ഈശോ മുറിയുടെ നടുവിലേക്ക് വന്ന് പറയുന്നു, സ്നേഹിതരെ, ശ്രദ്ധിക്കുവിൻ. തിന്മ മറക്കുവാൻ സഹതാപം നമ്മെ പ്രേരിപ്പിക്കുന്നുവെങ്കിൽ നന്മ വെളിപ്പെടുത്താൻ നീതി നമ്മെ പ്രേരിപ്പിക്കുന്നു. ബെഥനിയിലെ ലാസർ എഴുതിയിരിക്കുന്നത് കേൾക്കുക. കർത്താവായ ഈശോയ്ക്ക് സമാധാനവും അനുഗ്രഹവും. എൻ്റെ സ്നേഹിതൻ ശെമയോന് സമാധാനവും ആരോഗ്യവും. അങ്ങയുടെ കത്ത് എനിക്ക് കിട്ടി. അങ്ങേ ദാസനായ ഞാൻ എൻ്റെ ഹൃദയവും സംസാരവും എല്ലാ കഴിവുകളും അവിടുത്തെ സന്തോഷത്തിനായി, അവിടുത്തെ സേവനത്തിനായി വച്ചു. ഉപകാരമില്ലാത്ത ഭൃത്യൻ എന്ന് വരാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തത്. ഞാൻ ഡോറാസിൻ്റെ യൂദയായിലുള്ള മാളികയിൽ പോയി അയാളെ കണ്ടു. അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ യോനായെ വിൽക്കാമോ എന്ന് ചോദിച്ചു. അങ്ങേക്ക് വേണ്ടി എൻ്റെ വിശ്വസ്ത സ്നേഹിതൻ ശെമയോൻ പറഞ്ഞിട്ടല്ലായിരുന്നെങ്കിൽ ആ കുറുക്കൻ്റെ പക്കലേക്ക് ഞാൻ പോകുമായിരുന്നില്ല. പരിഹസിക്കുന്ന ക്രൂരത നിറഞ്ഞ ദൈവഭയമില്ലാത്ത കുറുക്കൻ. എന്നാൽ എൻ്റെ ഗുരുവും സ്നേഹിതനുമായ അങ്ങേക്ക് വേണ്ടി പിശാചിനെപ്പോലും പോയി കാണാൻ എനിക്ക് കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം അങ്ങേക്ക് വേണ്ടി ജോലി ചെയ്യുന്നവൻ്റെ അടുത്ത് അങ്ങുണ്ട്. തന്നിമിത്തം അവൻ സുരക്ഷിതനുമാണ്. എനിക്കും തീർച്ചയായും സഹായം കിട്ടി. കാരണം പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി ഞാൻ ജയിച്ചു. അയാളോടുള്ള സംഭാഷണം വളരെ വിഷമമുള്ളതായിരുന്നു.
അവന്റെ ആദ്യത്തെ നിരാകരണങ്ങളെല്ലാം വളരെ എളിമപ്പെടുത്തുന്നവയായിരുന്നു. 3 പ്രാവശ്യം അയാളുടെ നിർബന്ധത്തിന് ഞാൻ വഴങ്ങേണ്ടിവന്നു. പിന്നീട് പറഞ്ഞു, കുറച്ചു ദിവസം കൂടെ കാത്തിരിക്കാൻ. അവസാനം ഇതാ കത്ത്, വിഷപ്പാമ്പായ അവന് ചേരുന്ന കത്ത്. ഇനിയുമുള്ളത് പറയാൻ തന്നെ എനിക്ക് ധൈര്യം കിട്ടുന്നില്ല. കാര്യം നേടണമെങ്കിൽ വഴങ്ങണം എന്ന് കരുതി അങ്ങയെ സ്വീകരിക്കാൻ അയാൾക്ക് ഒരു യോഗ്യതയുമില്ല. എന്നാൽ വേറെ ഒരു പോംവഴിയുമില്ല. അങ്ങയ്ക്കുവേണ്ടി നിർദ്ദേശം ഞാൻ സ്വീകരിച്ചു, ഒപ്പുവയ്ക്കുകയും ചെയ്തു. ഞാൻ ചെയ്തത് തെറ്റിപ്പോയെങ്കിൽ എന്നെ ശാസിക്കുക. എന്നാൽ എന്നെ വിശ്വസിക്കൂ, എന്റെ കഴിവിന്റെ അങ്ങേയറ്റം അവിടുത്തേക്ക് സേവനം ചെയ്യാനാണ് ഞാൻ ശ്രമിച്ചത്. ഇന്നലെ യൂദയായിലുള്ള അങ്ങയുടെ ഒരു ശിഷ്യൻ വന്ന് അങ്ങയുടെ നാമത്തിലാണ് വരുന്നതെന്നും അങ്ങേയ്ക്കായി എന്തെങ്കിലും അറിയിക്കാനുണ്ടോ എന്നും തിരക്കി. അവൻ പറഞ്ഞത് അവൻ കറിയോത്തുകാരൻ യൂദായാണെന്നാണ്. എന്നാൽ എനിക്ക് ഐസക്കിനെ വിടാനാണ് ഇഷ്ടം. അതിനാൽ കാത്തിരിക്കയായി. എനിക്ക് വിസ്മയം തോന്നി. ഐസക്ക് സാബത്ത് തോറും ഇവിടെ വന്ന് വിശ്രമിക്കുന്നുവെന്ന് അറിയാമായിരുന്നിട്ടും അങ്ങ് വേറൊരാളെ അയച്ചല്ലോ എന്നോർത്തിട്ട്. വേറൊന്നും എനിക്ക് അറിയിക്കാനില്ല. അങ്ങേ വിശുദ്ധമായ പാദങ്ങൾ ചുംബിച്ചുകൊണ്ട് അങ്ങ് വാക്കു തന്നിരുന്നതുപോലെ അവ അങ്ങേ ദാസനും സ്നേഹിതനുമായ ലാസറിന്റെ പക്കലേക്ക് കൊണ്ടുവരണമേയെന്ന് യാചിക്കുന്നു. ശെമയോന് ആരോഗ്യം നേരുന്നു. എന്റെ ഗുരുവും സ്നേഹിതനുമായ അങ്ങേക്ക് സമാധാനത്തിന്റെ ചുംബനം. അനുഗ്രഹത്തിനായി പ്രാർത്ഥന. ലാസർ. ഇനിയും മറ്റേ കത്ത്. ലാസറിന് ആരോഗ്യം നേരുന്നു. ഞാൻ നിശ്ചയിച്ചു, ഇരട്ടി സംഖ്യയ്ക്ക് യോനായെ നിനക്ക് തരാം. എന്നാൽ താഴെ പറയുന്ന വ്യവസ്ഥകൾ ഉണ്ട്. ഒരു കാരണത്താലും അവ മാറ്റുന്നതല്ല. യോനാസ് ഇക്കൊല്ലത്തെ വിളവെടുപ്പ് കഴിയുന്നതുവരെ ഇവിടെയുണ്ടായിരിക്കണം. അതായത് നിഷ്രി മാസത്തിന്റെ അവസാനത്തിൽ അവനെ ഏൽപ്പിച്ചു തരും. അവനെ കൂട്ടിക്കൊണ്ടുപോകാൻ നസ്രത്തിലെ ഈശോ തന്നെ വരണം. എന്റെ വീട്ടിൽ വരണം. എനിക്ക് അവനെ കാണണം. ഉടമ്പടി എഴുതിക്കഴിഞ്ഞാലുടനെ എനിക്ക് പണം തരണം. ദൈവം നിന്നോടുകൂടെ. ഡോറാസ്. എന്തൊരു കീടം! പത്രോസ് വിളിച്ചു പറയുന്നു. ആരാണ് പണം കൊടുക്കുക? അവൻ എന്തുമാത്രം പണമാണ് ആവശ്യപ്പെടുന്നത്? നമ്മുടെ പക്കൽ ഒരിക്കലും ഒന്നുമില്ല. ശെമയോനാണ് പണം കൊടുക്കുന്നത്, എന്നെയും പാവം യോനായെയും സന്തോഷിപ്പിക്കാനായി. അവൻ വാങ്ങുന്നത് ഒരു തകർന്ന മനുഷ്യനെയാണ്. അവനെക്കൊണ്ട് ഒരു ജോലിയും ചെയ്യാൻ പറ്റുകയില്ല. എന്നാൽ അവൻ സ്വർഗത്തിൽ വലുതായ സ്ഥാനം നേടുന്നു. ഓ, നീയോ? അവർക്കെല്ലാവർക്കും വിസ്മയം. വിസ്മയം നിമിത്തം അൽഫേയൂസിന്റെ മക്കൾ അവരുടെ ദുഃഖം പോലും മറക്കുന്നു. അവനാണ് കൊടുക്കുന്നത്, അതറിയപ്പെടണം എന്നത് നീതിയാണ്.
കറിയോത്തുകാരൻ യൂദാ എന്തിനാണ് ലാസറിന്റെ വീട്ടിൽ പോയതെന്ന് അറിയുന്നതും നീതിയാണ്. ആരാണവനെ അയച്ചത്? അങ്ങ് അയച്ചോ? ഈശോ പത്രോസിന് മറുപടി നൽകുന്നില്ല. ഈശോ ഗൗരവപൂർവ്വം ചിന്തിക്കുകയാണ്. ധ്യാനത്തിൽ നിന്ന് വ്യതിചലിച്ച് ഇത്രയും മാത്രം പറയുന്നു. ജോസഫിന് എന്തെങ്കിലും ആഹാരം കൊടുക്കൂ. പിന്നെ നമുക്ക് പോയി വിശ്രമിക്കാം. ഞാൻ ലാസറിന് മറുപടി എഴുതാം. ഐസക്ക് ഇപ്പോഴും നസ്രത്തിൽ തന്നെയാണോ? അവർ എനിക്കായി കാത്തിരിക്കുകയാണ്. നമ്മൾക്കെല്ലാവർക്കും കൂടെ പോകാം. വേണ്ട, നിന്റെ അമ്മ പറയുന്നത് അവർക്കാകെ ചിന്താക്കുഴപ്പമാണ്. നിങ്ങൾ ശാന്തരായിരിക്കൂ. അതാണ് എനിക്ക് വേണ്ടത്. എൻ്റെ അമ്മ സ്നേഹമുള്ള അവളുടെ ഹൃദയം കൊണ്ട് സംസാരിക്കുന്നു. ഞാൻ എൻ്റെ ആലോചനയനുസരിച്ച് നിശ്ചയിക്കുന്നു. യൂദാസ് അകലെയായിരിക്കുമ്പോൾ അത് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ സഹോദരന്മാരായ സൈമണും ജോസഫിനും സ്നേഹവും പരിഗണനയും നൽകാൻ, അവരോടൊപ്പം വിലപിക്കാൻ, വിലാപം തീരുന്നതിന് മുമ്പ് അങ്ങോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. പിന്നീട് നമുക്ക് കഫർനാമിലേക്കും ജനേസറത്ത് തടാകത്തിൻ്റെ ഭാഗത്തേക്കും പോയി നിഷ്രി മാസം അവസാനിക്കുന്നതുവരെ കാത്തിരിക്കാം. മേരിമാരെയും കൂട്ടാം. നിങ്ങളുടെ അമ്മയ്ക്ക് ഇപ്പോൾ സ്നേഹം ആവശ്യമാണ്. സ്നേഹം നമ്മൾ കൊടുക്കണം. എൻ്റെ അമ്മയ്ക്ക് വേണ്ടത് സമാധാനമാണ്. ഞാനാണ് അവളുടെ സമാധാനം. നസ്രസിൽ എന്തെങ്കിലും എന്ന് നീ വിചാരിക്കുന്നുണ്ടോ? പത്രോസ് ചോദിക്കുന്നു. ഞാൻ ഒന്നും വിചാരിക്കുന്നില്ല. ആ, കൊള്ളാം. കാരണം അവർ അവളെ ഉപദ്രവിക്കുകയോ അവൾക്ക് സങ്കടം വരുത്തുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ എന്നോട് ഒന്നിടയേണ്ടി വരും. വളരെ അസ്വസ്ഥനായി പത്രോസ് പറയുന്നു. ഈശോ പത്രോസിനെ ആലിംഗനം ചെയ്യുന്നു. എന്നാൽ ചിന്ത വിദൂരതയിലാണ്. ഈശോയ്ക്ക് ദുഃഖമാണ്. യൂദായുടെയും ജെയിംസിൻ്റെയും ഇടയ്ക്ക് പോയി ഇരുന്ന് അവരെ ആശ്ലേഷിച്ച് ആശ്വസിപ്പിക്കുന്നു. മറ്റുള്ളവരെല്ലാം ദുഃഖിതരെ അസഹ്യപ്പെടുത്താതിരിക്കാൻ താഴ്ന്ന സ്വരത്തിൽ സംസാരിക്കുന്നു.